ഇവന്റെയൊക്കെ ഉള്ളിലെ വിഷങ്ങളാണ് ഈ പുറത്തു വരുന്നത്. ഈ നൂറ് ദിവസം ഇവനെയൊക്കെ പിടിച്ച് അടച്ചിട്ടപ്പോൾ ഇവനൊക്കെ എന്താണ്, ഏതാണ് ഇവന്റെയൊക്കെ റിയൽ ക്യാരക്ടർ, ഇവൻ എന്ത് എന്ത് കോക്കനട്ടാണെന്ന് ഇവൻ പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
കണ്ണനു കറുപ്പു നിറം കുളിച്ചതിനാലോ.
ഈ ഗബ്രി എന്ന് പറയുന്ന ഇവൻ ഇവൻ ലോകം മരവാഴയായി ഇവനെതിരെ നിയമ നടപടി എടുക്കണം, എടുക്കണം, എടുത്തേ പറ്റൂ. ഇവനും ജാസ്മിനും കൂടി ഈ പറയുന്ന ജിന്റോയെ കറുപ്പിന്റെ പേരിൽ രണ്ടും രണ്ട് രീതിയിൽ കളിയാക്കി. രണ്ടും അവള് മത്സ്യ കറുത്ത മത്സ്യ കന്യകൻ എന്ന് പറഞ്ഞും കൊണ്ട് ജിന്റോയെ കളിയാക്കി. ഏഹ് അവക്കെതിരെ നിയമ നടപടി ഓൾറെഡി ആയിട്ടുണ്ട്. ഇതാ ഇപ്പൊ അടുത്ത മരവാഴ ഗബ്രി, ഇവനാണ് അടുത്തിറങ്ങിയിട്ടുള്ളത്. ഉം എന്റെ കണ്ണനു കറുപ്പു നിറം എന്ന് പറഞ്ഞും കൊണ്ടുള്ള പാട്ട്, എന്റെ കണ്ണന് കറുപ്പ് നിറം, ആ പാട്ട് പാടിക്കൊണ്ട് ഇവൻ ഈ കാണിക്കുന്ന ഈ പരിപാടി ഇവന്റെയൊക്കെ ഉള്ളിലെ വിഷമാണ് ഈ ചൂണ്ടി കാണിക്കുന്നത്. ഇവനെയൊന്നും ഒരുത്തനെയും വെറുതെ വിടാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ നിറത്തിനെ പറ്റിയിട്ടോ വണ്ണത്തിനെയോ മെലിഞ്ഞിരിക്കണമെന്നോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത്, ജാതിപരമായി മതപരമായി ഒക്കെ കളിയാക്കുന്ന ഒരുത്തനെയും വെറുതെ വിടാൻ പാടില്ല. ഈ ഗബ്രി ഇവൻ ഇവൻ ലോക വിഷമാണ്. ഉം. ഇവൻ ഇവന്റെ വിചാരം ഇവൻ എന്തെന്നാണ്, ഇവൻ എന്തെന്നാണ് ഇവന്റെ വിചാരം? ഇവൻ മറ്റേ വെളുത്ത് തുടുത്തിരിക്കുന്ന മറ്റേ ഇതെന്നാണ് അവന്റെ വിചാരം? വെളുത്തിരുന്നവയല്ല ആയെന്നാണ് അവന്റെ വിചാരം. കത്തരുന്ന എന്താണ് അവന്റെയൊക്കെ കുഴപ്പം? ഏഹ് സീരിയസ്ലി ബിഗ് ബോസ് എങ്ങനെയാണ് ഇവന്മാരെ തെരഞ്ഞെടുത്തത്? എനിക്ക് അറിയാൻ പാടില്ല, സത്യം എനിക്കറിയില്ല എവിടെ നിന്നാണ് ഈ മരവാഴകളെ എല്ലാം പിടിച്ച് ഈ സീസണിൽ കയറ്റിയെന്ന്. ബിഗ് ബോസിന് ഭയങ്കരമായിട്ട് തെറ്റുപറ്റിപ്പോയി. ബിഗ് ബോസ് പോലും വിചാരിച്ചാണല്ലേ ഇതൊക്കെ ഇത്ര സിനിമകളിൽ അഭിനയിച്ച് അത് ഇത് ഫെയിം ആണെന്ന് വിചാരിച്ചപ്പോൾ ബിഗ് ബോസ് വിചാരിച്ചാണ് ഇതൊക്കെ ഏതോ വലിയ കിടിലങ്ങളായിരിക്കുന്നത്. പക്ഷെ ബിഗ് ബോസിന് വരെ തെറ്റുപറ്റി. ഇതുപോലത്തെ ഊള സാധനങ്ങളെ തെരഞ്ഞെടുത്തല്ലേ. ലാലേട്ടൻ ഉറപ്പായിട്ട് ദയവ് ചെയ്ത് വീക്കെൻഡിൽ വരുമ്പോൾ ഇത് ചോദ്യം ചെയ്യണം, ഇതിന് തക്കതായ നടപടി എടുക്കണം. ഇവനെ ഇവനെയൊക്കെ യെല്ലോ കാർഡും കൊടുത്ത് വാണിംഗ് എല്ലാം കൊടുക്കണം, ചുവപ്പും പച്ചയും മഞ്ഞയും ഒന്നും കൊടുക്കണം, നേരെ ഡയറക്റ്റ് എവിക്ഷനാണ് ഇവനെയൊക്കെ ചെയ്യേണ്ടത്. ഒരുത്തനെ പോലും വെറുതെ വിടാൻ പാടില്ല. കാരണം ഒരാളെ നിറത്തിന്റെ പേരിൽ കളിയാക്കണം ഒരുത്തനും ഇവിടെ കിടന്ന് അങ്ങനെ ചിലക്കേണ്ട ഒരു കാര്യമില്ല. ജിന്റോ ഇവന്റെ അടുത്തൊക്കെ എന്ത് ചെയ്ത്? ജിന്റോ കുളിക്കാൻ ബക്കറ്റും കൊണ്ട് പോയപ്പോ ഇവൻ എന്ത് ഇവന്റെ ഇവ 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 ഇവൻ എവിടെയാണ് കയറിയത്? ഇവൻ എന്തിനാണ് ഇവൻ കളിയാക്കാൻ പോയത്? വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ ദയവ് ചെയ്ത് ചോദ്യം ചെയ്യണം, ഒരുത്തനും വെറുതെ വിടില്ല. കാരണം ഇവനും ഇവ ഈ ഗബ്രിക്കും ജാസ്മിനും എന്തൊക്കെ വിചാരമുണ്ട്, നമ്മളെന്തോ ആണ്, നമ്മളെന്തോ വലിയ സംഭവങ്ങളാണ്, നമ്മളാണ് ഓൾ ഇന്ത്യ ഭരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഒരു ചിന്താഗതിയുണ്ട്. ദയവ് ചെയ്ത് ഇനി ഇവന്റെയൊക്കെ ഒരു കാലത്തും ഇവനൊക്കെ ഒരുത്തനെ നിറത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരുത്തിയെ നിറത്തിന്റെ പേരിൽ പറയരുത്. ഇവന്റെ വിചാരം എന്താണ്? ഇത്രയും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോയിൽ ഇവൻ എന്ത് മെസ്സേജാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്ത് മെസ്സേജാണ് ഇവൻ കൊടുക്കുന്നത്? ഇതൊക്കെ കണ്ടുകൊണ്ട് സ്കൂളുകളിൽ പോയിട്ട് ഓരോ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിറത്തിന്റെ പേരിൽ കളിയാക്കുകയാണെങ്കിൽ ഇതൊക്കെ ഇവൻ ചെയ്ത തെറ്റാണ്. ഇവനൊക്കെ എന്ത് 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 അടിസ്ഥാനപരമായ എന്ത് നല്ല കാര്യമാണ് ഇവന്മാർ ഈ ഷോ വഴി ഇവൻ കൊടുക്കുന്നത്, ഈ ഗബ്രി ഏഹ് ഈ ഗബ്രി കൊടുക്കുന്നത്?
കൂടെ കാണുന്ന കറുത്ത് ഇരിക്കുന്ന പിള്ളേരെ കളിയാക്കണം, അല്ലെങ്കിൽ പച്ചയായിട്ടിരിക്കുന്ന പിള്ളേരെ കളിയാക്കണം എന്നാണ് അവൻ കൊടുക്കുന്ന മെസ്സേജ്. അതുകൊണ്ട് ദയവ് ചെയ്ത് തക്കതായ നിയമ നടപടി ഈ വാഴയ്ക്കെതിരെ എടുക്കണം. ഇവനെ ജനങ്ങൾ വാഴയെന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം ഇവന്റെയൊക്കെ ഉള്ളിലെ വിഷങ്ങളാണ് ഈ പുറത്തു വരുന്നത്. ഈ നൂറ് ദിവസം ഇവനെയൊക്കെ പിടിച്ച് അടച്ചിട്ടപ്പോൾ ഇവനൊക്കെ എന്താണ്, ഏതാണ് ഇവന്റെയൊക്കെ റിയൽ ക്യാരക്ടർ, ഇവൻ എന്ത് എന്ത് കോക്കനട്ടാണെന്ന് ഇവൻ പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു വൃത്തികെട്ടവനൊക്കെയാണ് ഇവന്റെയൊക്കെ സ്വഭാവം. മനു മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് ഈ പറയുന്ന ഗബ്രിക്കും ജാസ്മിനും എതിരെ നിയമ നടപടി എടുത്തിരിക്കണം. അതിലൊരു മാറ്റവുമില്ല. കാരണം ഒരാളുടെ നിറത്തിനെയോ ജാതിയോ മതത്തിനെയോ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വെറുതെ വിടല്ല, വെറുതെ വിടേണ്ട ഒരു കാര്യവുമില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മൂപ്പൻ പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം.
വളരെ വളരെ മോശമാണ് ഗബ്രി. ഞാൻ ശരിക്കും ഈ ഗബ്രിയുടെ അടുത്ത് ഈ ഗബ്രിയുടെ പല ഗെയിമിനോട് എനിക്ക് ഒരുപാട് എതിർപ്പുണ്ട്, ജാസ്മിന്റെ ഗെയിമിനോട് എതിർപ്പുണ്ട്, പരമാവധി നിങ്ങളെക്കുറിച്ചും സംസാരിക്കാതിരിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ കാണിക്കുന്ന ശരിക്കും പറഞ്ഞാൽ ഒരു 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 കൂട്ടം മനുഷ്യരെ അങ്ങോട്ട് അപമാനിക്കലും പരിഹസിക്കലും ഇത് വച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്, അതിനെ അതിനെ ഒരു തരത്തിലും കൺട്രോൾ ചെയ്യാത്ത ബിഗ് ബോസ്, ഇത് സത്യം ഭയങ്കര അപലപനീയമാണ് കേട്ടോ. സീരിയസ് ആയിട്ട് ഭയങ്കര വിഷമം തോന്നുന്നൊരു കാര്യമാണ്. നിറത്തിനെ കുറിച്ച് നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരും മറ്റുള്ളവരും മറിച്ചവരും സാമൂഹിക പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും ഒക്കെ പഴയ കാലം ആവർത്തിക്കരുത്, നിറത്തിനെ പറയരുത്, നിറത്തിനെ പറഞ്ഞ് ജാതി പറഞ്ഞ് തീണ്ടായ്മ തൊട്ടുകൂടായ്മ ഇതൊക്കെ പറഞ്ഞ് ആർത്തവം പറഞ്ഞ് ഇങ്ങനെയൊക്കെ ആൾക്കാരെ മാറ്റി നിർത്തുന്നതും അല്ലെങ്കിൽ കോർണർ ചെയ്യുന്നതും ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നതും അതൊക്കെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. ആ സാധനത്തിനെ വീണ്ടും ആകെ തിരിച്ചു കൊണ്ടുവരുന്ന ഇന്നത്തെ ജനറേഷനിൽ പെടുന്ന വളരെയധികം പുരോഗമനം വായി കൂടെ വാതോരാതെ പറയുന്ന ഗബ്രിയെ പോലുള്ള ഒരാളുടെ വായിൽ നിന്നാണ് അവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്ന ഇവരുടെ വായിൽ, ഇവരുടെ വാചകത്തിൽ പറഞ്ഞ മണ്ടൻ, ഇവർക്ക് ശരിക്കും മണ്ടനാണ് ജിന്റോ. ഏഹ് നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് കക്കൂസ് കഴുകാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള ജിന്റോയുടെ പഴയകാല കഥകളുണ്ട്. അപ്പൊ അയാൾ ഒരിക്കലും ഒരു സാധാരണഗതിയിൽ നിന്നും വളർന്നു വന്ന ആ ഭയങ്കര മോശമായ സാഹചര്യത്തിൽ വളർന്നു വന്ന വ്യക്തിയാണ്. അയാൾക്ക് ഒരുപാട് കുറവുകളുണ്ടാവും. അയാളുടെ കുറവുകളെല്ലാം നമ്മൾ എടുത്തു വെച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ, വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ, അദ്ദേഹത്തിന്റെ ചില പ്രവൃത്തികളൊക്കെ നമ്മൾ എടുത്തു വെച്ച് സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെ പറഞ്ഞിരുന്നാലും അയാൾ ഒരു മനുഷ്യനാണ്, അയാൾക്കും തെറ്റുകുറ്റങ്ങളുണ്ട്, ജാസ്മിനും ഗബ്രിക്കും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, നിറം പറയുന്നത് പല ആവർത്തി ഈ സീസണിന്റെ അകത്ത് കണ്ടൊരു കാര്യമാണ്.
അത് ഈ നിറം പറയുന്നത് വേറെ ആർക്കുമല്ല പ്രശ്നം, ഈ ജാസ്മിനും ഗബ്രിക്കുമാണ്. എന്താണ് ഇവരുടെ ഉദ്ദേശം? ഇവരുടെ വിചാരം ഇവരെന്തോ ലോക രമ്പമാരെ രമ്പത്തികളോ എന്നാണ്. ഏഹ് എന്താണ് ഇവരുടെയൊക്കെ ഉദ്ദേശം? ഒരു ഒരു സ്കൂളിൽ സത്യം പറയുന്ന ഈ കുട്ടികൾ അടക്കം കാണുന്ന ഒരു ഷോയാണ് ഈ ഷോ. ഈ കുട്ടികൾ ഗബ്രി ഇതുപോലെ കളിയാക്കുമ്പോൾ കുട്ടികൾ നമ്മളെ പോലെ അത്രയും ചിന്തിക്കണമെന്നില്ല, നമ്മളെ മാതാപിതാക്കളെ പോലെയും എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള ആൾക്കാരെ പോലെ കുട്ടികൾ ചിന്തിക്കണമെന്നില്ല. അവർ നോക്കുമ്പോൾ ആ ഗബ്രി ദാ ഇത് പറയുന്നു, ഓ നിറത്തിന്റെ പേരിൽ ദാ ജിന്റോയെ കളിയാക്കുന്നു, അല്ലെങ്കിൽ ജാസ്മിൻ ദാ നിറത്തിന്റെ പേരിൽ അവനെ കളിയാക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഈ കുട്ടികൾ എന്ത് ചെയ്യും? ഇത് കണ്ടുകൊണ്ട് ഇതുപോലെ സ്കൂളിൽ പോയി റിപ്പീറ്റ് ചെയ്യും. കൂടെ പഠിക്കുന്ന കുട്ടികളെ കളിയാക്കും നിറത്തിന്റെ പേരിൽ. ഹേ മനസ്സിലായ? അതുകൊണ്ടാണ് ഈ പറയുന്ന ഗബ്രി എന്ന് പറയുന്ന ഈ മോനെ എതിരെ നിയമ നടപടി എടുത്തിരിക്കണം. ഒരിക്കലും ഇവനെ വെറുതെ വിടരുത്. കാരണം ഇവന്റെ വിചാരം ഇവൻ എന്തോ വലിയ സംഭവമാണ്, ഇവനാണ് ഈ ലോകം ഭരിക്കുന്നത്, ഇവൻ ഇവൻ ഇല്ലെങ്കിൽ എന്തോ ഇല്ല, ഇവനാണ് ഈ ബിഗ് ബോസ് സീസണിന്റെ മുത്തുമണി എന്നൊക്കെയാണ് ഇവന്റെ വിചാരം. ഏഹ് സത്യം പറയാലാ, ഏഹ് സത്യം പറയാല എങ്ങനെ ചൊറിഞ്ഞു വരണം എന്നുണ്ടെന്നറിയാമോ? ഇത് ഇപ്പോ ആദ്യം ഇവനും ഇവനും ഇവളും കൂടി കാണിച്ചുകൊണ്ടിരുന്ന കോമ്പോയിലായിരുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ കളി. കാരണം ഏറ്റവും കൂടുതൽ വിഷമം വെറുപ്പ് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ കുട്ടികൾക്കടക്കം ഒരു ഷോയിൽ കാണിച്ചു കൊടുക്കുന്ന ഏറ്റവും വൾഗാരിറ്റി നിറഞ്ഞ ഇവന്റെയും ഇവളുടെയും കൂത്താട്ടമായിരുന്നു. ഇപ്പോൾ അത് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് മറ്റുള്ളവരെ നിറത്തിന്റെ പേരിൽ കളിയാക്കുന്ന രീതിയിലോട്ട് മാറിയിരിക്കുകയാണ്. ഇത് ഏത് തരത്തിലാണ് അംഗീകരിക്കാൻ പറ്റുന്നത്? ദയവ് ചെയ്ത് ഈ പറയുന്ന ഗബ്രി എന്ന് പറയുന്ന ഇവനെയും ആ ജാസ്മിനെ രണ്ടുപേരും ഒരേപോലെ ടാർഗറ്റ് ചെയ്ത് ജിന്റോ നിറത്തിന്റെ പേരിൽ കളിയാക്കുകയാണ്. ഇവന്റെയൊക്കെ വിചാരം എന്താണ്? ഏഹ് എന്താണ് ഇവന്റെ വിചാരം? ഇവൻ വെളുത്തിരുന്ന് മറ്റു ഇവൻ എന്താണ് നേടിയത്? ഇവൻ വെളുത്തിരുന്നിട്ട് ഇവൻ എന്താണ് നേടിയത്? എടാ ജിന്റോ കഷ്ടപ്പെട്ടതിന്റെ ഏഴായാലത്ത് നീ കഷ്ടപ്പെട്ടിട്ടുണ്ടോ? നീയൊക്കെ ഉം ഏഴായാലത്ത് നീ കഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അവൻ കഷ്ടപ്പാടിലൂടെ തന്നെയാണ് വന്നത്. അല്ല, അവൻ അവന്റെ സൈഡിൽ റോങ് സൈഡുകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവൻ കഷ്ടപ്പാടിലൂടെ തന്നെയാണ് വന്നത്. അല്ല നിന്നെയൊക്കെ പോലെ മറ്റത് മറിച്ചത് തിന്നും കൊണ്ടിരുന്ന് വായിക്ക് തോന്നി ഗോതയ്ക്ക് പാട്ട് പറഞ്ഞല്ല. നീയൊക്കെ അവനെ മണ്ടൻ എന്ന ലേവൽ അടിച്ച് കൊടുത്തെങ്കിലും ജനങ്ങളുടെ സപ്പോർട്ട് അവനാണുള്ളത്. അത് ഫസ്റ്റ് മനസ്സിലാക്ക്. ഉം പിന്നെ ജിന്റോ ജിന്റോ പോയി വെളിയിൽ പണിയെടുക്കണ പോലെ നിനക്ക് അര മണിക്കൂർ കൊണ്ട് അഞ്ച് മിനിറ്റ് കണക്ക് പണിയെടുക്കാനുള്ള ആകൊണ്ടടാ? ഏഹ് ഇല്ലല്ലേ. പിന്നെ നീക്ക് എന്ത് കോക്കനട്ടിനാണ് ഈ കിടന്ന് ചെലക്കണത്? ഏ അയ്യോ കേസ് അത് ഇവനെ വിടരുത്, ഇവനെ ഇവളെ. കാരണം ഇനി ഒരു സീസണിലും അല്ലെങ്കിൽ ഒരു ഷോയിലും അല്ലെങ്കിൽ ഏതൊക്കെ ഒരു ആളും കളിയാക്കരുത് അങ്ങോട്ടും ഇങ്ങോട്ടും നിറത്തിന്റെ പേരും പറഞ്ഞ്. ആ രീതിയിലുള്ള നിയമ നടപടി എടുക്കണം അവനെ. ഉം അവന്റെ അവന്റെ വിചാരം അവൻ എന്തോ വലിയ സംഭവമാണെന്ന്. അവൻ ഒരു കോക്കനട്ടും അല്ല, ഒരു കോക്കനട്ടും അല്ല, what ever it is, ഇവനെതിരെ നിയമ നടപടി എടുത്തിരിക്കണം. ലാലേട്ടൻ ഒരു തരത്തിലും വിടരുത്. കഴിഞ്ഞ ഇതിൽ പോലും ആ കറുത്ത മത്സ്യകന്യകനെന്ന് പറഞ്ഞ സാധനം പോലും ലാലേട്ടൻ വീക്കെൻഡിൽ ചോദിച്ചിട്ടില്ല. ഇനി ലാലേട്ടൻ വന്നിട്ട് ആ അതങ്ങനെയാണോ ഇങ്ങനെയാണോ അപ്പോട്ടെ സോറി എന്നുള്ള രീതിയിൽ വിടരുത് ദയവ് ചെയ്ത്. ബിഗ് ബോസ് ഇത് തക്കതായ തക്കതായ നിയമ നടപടി ഇതിനെതിരെ എടുക്കണം. ഈ ഗബ്രിയെ ജാസ്മിനെ പുറത്താക്കാൻ പറ്റിയാൽ അത്രയും ബെറ്റർ. രണ്ടുപേർക്കും നമ്മൾ എന്തോ ആണ്, ഞാൻ ഞാൻ ലോകസുന്ദരി, ഞാൻ ലോകസുന്ദരൻ, ഞങ്ങൾ സുന്ദരനും സുന്ദരിയും ചേർന്നിരുന്നാൾ തിരുവോണം, ആ സാധനം എന്നാണ് വിചാരം. ഉം. അത് പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കണം. ഇനി മേലാൽ ഒരുത്തൻ്റെയും ഒരുത്തിയുടെ നേരിൽ ഈ നിറത്തിന്റെ പേരിൽ ഒരു വാക്ക് പോലും ഉച്ചരിക്കാനുള്ള ഇത് പാടില്ല. ഏതൊക്കെ രീതിയിലാണ് നീയൊക്കെ നീയും അവളും ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ഇതിൽ കയറി വന്നത്? കഷ്ടം. എങ്ങനെ ചൊറിഞ്ഞു വരണമെന്നുണ്ടെന്നറിയാമോ? ഇൻഫ്ലുവൻസർ പോലെ ഇൻഫ്ലുവൻസർ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.